നമസ്കാരം. ഓ, എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, അമ്പും വില്ലും, ആപ്പ് കയറി അങ്ങ് ഹിറ്റാകും, ആപ്പ് കയറി അങ്ങ് മേയും, ആപ്പങ്ങ് തലകുത്തി മറിയും, കോൺഗ്രസ് ഞങ്ങൾ ഇപ്പം ഡൽഹി ഭരിക്കും, എന്തൊക്കെയായിരുന്നു. പവനായി ശവമായി. ഈ ആപ്പ് എന്ന് പറയുന്ന പേര്, ആം ആദ്മി പാർട്ടിയുടെ ആ പേര്, അത് വെച്ചുകൊണ്ട് ഒരുപാട് ഈ മാധ്യമങ്ങളിലൊക്കെ ഒരുപാട് ടൈറ്റിലുകളും സ്ലഗുകളും ഒക്കെ പ്രത്യക്ഷപ്പെട്ടു. ഞങ്ങൾ കൊടുത്തത്, തത്വമയി കൊടുത്തത് ആപ്പ് അൺഇൻസ്റ്റാൾഡ് എന്ന് പറഞ്ഞാണ്. നമ്മൾ ആപ്പ് എന്ന് ഉദ്ദേശിച്ചത് ആപ്ലിക്കേഷൻ അൺഇൻസ്റ്റാൾഡ്, ജനങ്ങൾ അൺഇൻസ്റ്റാൾ ചെയ്തു. എന്താണ് ഇവിടെ സംഭവിച്ചത്? ഡൽഹിയിൽ ബിജെപിക്ക് ശക്തമായ തിരിച്ചുവരവുണ്ടാകും. 27 വർഷത്തിന് ശേഷമാണ് അതിശക്തമായ തിരിച്ചുവരവ് ബിജെപി ഇന്ദ്രപ്രസ്ഥത്തിൽ നടത്തിയത്. അതുണ്ടാകും എന്ന എക്സിറ്റ് പോൾ ഫലങ്ങളുണ്ടായിരുന്നു. അതിനു മുൻപുള്ള സർവേ ഫലങ്ങളിലൊക്കെ തന്നെ വ്യക്തമായ സൂചനയുണ്ടായിരുന്നു. പക്ഷെ എന്താണ് അവിടെ സംഭവിച്ചത്? അവിടെ സംഭവിച്ച രാഷ്ട്രീയ മാറ്റം അല്ലെങ്കിൽ രാഷ്ട്രീയ രസതന്ത്രം എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരുപാട് പരിശോധിക്കേണ്ട കാര്യമൊന്നുമില്ല. ആം ആദ്മി പാർട്ടിയുടെ വീഴ്ച, അവർ തന്നെ വരുത്തി വെച്ച വീഴ്ച, മദ്യനയ അഴിമതി കേസ്, അതുപോലെ കെജ്രിവാൾ ജയിലിലായപ്പോൾ ഒരു ഇരവാദം ഉന്നയിച്ചുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ, അതായത് ഈ ജയിലിലായ സമയത്ത് ഇരവാദം ഉന്നയിച്ചുകൊണ്ട് അയ്യോ എന്നെ കൊല്ലുന്നേ, എന്നെ പിടിച്ച് ജയിലിലിടുന്നേ, എന്നെ ജയിലിൽ തല്ലിക്കൊല്ലുന്നേ. അതിനു മുൻപേ മനീഷ് സിസോദിയ അകത്തായിരുന്നു. അപ്പം ഇത്തരത്തിൽ ആം ആദ്മി മന്ത്രിമാരെ മനഃപൂർവ്വം അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ, അതായത് അവിടുത്തെ ലഫ്റ്റനന്റ് ഗവർണർ സംവിധാനമാണല്ലോ അവിടെ ഡൽഹിയിലുള്ളത്, അപ്പം ദ്രോഹിക്കുന്നു, കേന്ദ്ര സർക്കാർ ദ്രോഹിക്കുന്നു, കേന്ദ്ര സർക്കാരിന്റെ ഏജൻസികൾ ദ്രോഹിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഇരവാദമാണ് ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചത്. കുറച്ചു കഴിഞ്ഞപ്പോൾ അത് പൊളിഞ്ഞു. കാരണം ജനങ്ങൾക്ക് മനസ്സിലായി ഇയാൾ ഒരു തട്ടിപ്പുകാരനാണ്, പെരും കള്ളനാണ് അരവിന്ദ് കെജ്രിവാൾ എന്നുള്ള കാര്യം ഡൽഹിയിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ആ സമയം മുതൽ ബിജെപി കൃത്യമായ തന്ത്രങ്ങൾ മെനഞ്ഞു. രാഷ്ട്രീയ സ്വയംസേവക സംഘം ആയിരക്കണക്കിന് വീടുകളിൽ ഡ്രോയിങ് റൂം മീറ്റിംഗുകൾ നടത്തി, പ്രത്യേക സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായി റാലികൾ നടത്തി ഇടപെട്ടു. അമിത്ഷാ വിവിധ വേദികളിൽ പ്രസംഗിച്ചു. ഇന്ത്യ മുമ്പോട്ട് പോകണമെങ്കിൽ ഇവിടെ ബിജെപി വേണം എന്നുള്ള സ്ഥിതി ഇന്ദ്രപ്രസ്ഥത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി, പ്രത്യേകിച്ചും യുവജനങ്ങൾക്ക്. അവിടെയാണ് ശരിക്കും ബിജെപിക്കൊപ്പം യുവജനങ്ങൾ, യുവത ഒരുമിച്ച് നിന്നു, യുവജനങ്ങൾ ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പിന്നെ ഈ അരവിന്ദ് കെജ്രിവാൾ പറയുന്നതെല്ലാം ഇപ്പോൾ യമുനയിൽ വിഷം കലക്കുന്ന വിഷയവും മറ്റു കാര്യങ്ങളുമൊക്കെ പിന്നീട് വന്നതാണ്. അതിലൊന്നും വലിയ കാര്യമായിട്ട് ആരും നമ്മളതിനെ കാര്യമായിട്ട് എടുത്തൊന്നുമില്ല. കാരണം ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയക്കാർ പറയും, ജനങ്ങളെ കൊല്ലാൻ വേണ്ടി ബിജെപി യമുനയിൽ വിഷം കലക്കി എന്നൊക്കെ പറയുന്നത്. അതൊക്കെ അതായത് സെൽഫ് ഗോളുകളാണ് അടിച്ചുകൊണ്ടിരുന്നത് മുഴുവൻ. അതൊക്കെ ബിജെപി രാഷ്ട്രീയ ആയുധമാക്കി, ശക്തമായ രാഷ്ട്രീയ ആയുധമാക്കി, രാഷ്ട്രീയ തന്ത്രമാക്കി അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തീർച്ചയായിട്ടും സമൂഹ മാധ്യമങ്ങളിലൂടെ, സോഷ്യൽ മീഡിയ വഴി അതിനെ ഡിജിറ്റലൈസ് ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ബിജെപിയുടെ വിങ്ങിന് സാധിച്ചു.
RSSന്റെ പിന്നെ വേറൊരു തന്ത്രമാണ്. BJPയുടെ സോഷ്യൽ മീഡിയ യൂണിറ്റ് വലിയ തോതിൽ പ്രവർത്തിച്ചു. അതൊക്കെ തന്നെ വലിയ തോതിലുള്ള തിരിച്ചടി ആപ്പിന് കിട്ടി. പിന്നെ കോൺഗ്രസുമായി ചേർന്നാൽ ഇപ്പൊ അങ്ങ് മലമറിക്കും എന്നൊക്കെ ഇപ്പൊ പറയും കോൺഗ്രസ്സുകാർ പറയുന്നു. കോൺഗ്രസുമായി ചേർന്നിരുന്നെങ്കിൽ, ഏത് മൊട്ടയിട്ട് നിൽക്കുന്നവനാണ് പറയുന്നത്, ഞങ്ങളിപ്പോ ആപ്പുമായിട്ട് ചേർന്നിരുന്നെങ്കിൽ ഡൽഹി ഭരിച്ചായിരുന്നു. പിന്നെ EVM പറയുന്നുണ്ട്. ഇനി ഈ നാണമില്ലാത്ത EVM പരിപാടിയായിട്ട് വരരുത്. ഞാൻ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് റജി ലൂക്കോസ്, അദ്ദേഹത്തെ നിങ്ങൾക്കറിയാമായിരിക്കും. അദ്ദേഹം ചാനൽ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുന്ന ഒരു CPM കാരനാണ്, എന്റെ നാട്ടുകാരനുമാണ്, എന്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം പോലും EVM EVM എന്ന് ജപിക്കുന്നത് കേട്ടു. ഇത്രയും വിവരമില്ലാത്ത രീതിയിൽ പെരുമാറുന്നത് എന്തുകൊണ്ടാണ്? അപ്പം 23 സീറ്റുകളിലെ EVMന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഈ BJP ജയിച്ച സീറ്റുകളിൽ മാത്രം EVM മോശവും, അല്ലെങ്കിൽ EVM ഇവർ പറയുന്ന പോലെ ഹാക്ക് ചെയ്തതും, ബാക്കി ഇവർ ജയിച്ച ആം ആദ്മി പാർട്ടി ജയിച്ച മറ്റു മണ്ഡലങ്ങളിലെ EVMന് കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മളിത് കുറെ കാലമായിട്ട് പറയുന്നുണ്ട്, ഇനിയും പറയുന്നില്ല. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറ്റപ്പെടുത്തുന്നവരോട് നമുക്ക് പുച്ഛം മാത്രം, പരിഹാസം മാത്രം, യാതൊരു സംശയവുമില്ല. എന്തായാലും നന്ദിയൊക്കെ പറഞ്ഞു, ഡൽഹിയിലെ ജനങ്ങൾക്ക് നന്ദിയൊക്കെ പറഞ്ഞു. വോട്ട് ചെയ്ത് കുറച്ചു പേരെങ്കിലും ജയിച്ചല്ലോ, നല്ല പ്രതിപക്ഷമായിരിക്കും, നരേന്ദ്രമോദിക്ക് അഭിനന്ദനങ്ങൾ പറഞ്ഞു. ഇത് ഒരു മോദി അമിത്ഷാ ട്രിക്കിന്റെ സംഘത്തിന്റെ പ്രവർത്തനം അവിടെ നിൽക്കട്ടെ, മോദി അമിത്ഷാ ട്രിക്കിന്റെ അടുത്ത ഒരു പടിയാണ്. ഒരിക്കലും നമുക്കിതിനെ മോദി എഫക്ട് എന്ന് വിളിക്കാൻ പറ്റില്ല. ഇതൊരു മോദി അമിത്ഷാ ട്രിക്കാണ്. മോദി കണ്ണാടിക്കിടയിലൂടെ ഒളികണ്ണിട്ട് അമിത്ഷായെ നോക്കും, അമിത്ഷാ ഒന്ന് വാപൊത്തിച്ചിരിക്കും, ആ ഉണ്ടക്കണ്ണിങ്ങനെ തള്ളി പിടിച്ചുകൊണ്ടൊന്ന് വാപൊത്തിച്ചിരിക്കും. പുള്ളി അമിത്ഷാ തിരിച്ചിങ്ങോട്ടും നോക്കും, മോദി അന്നേരം ഇടത്തോട്ട് മുഖം വെട്ടിച്ച് ജനങ്ങളെ നോക്കി ചിരിക്കും. നമ്മൾ പലപ്പോഴും ഇവർ രണ്ടുപേരും പങ്കെടുക്കുന്ന പരിപാടികളിൽ ഇത്തരം മാനറിസംസ്, ഇത്തരം ശരീരഭാഷകളും ഇത്തരം ശാരീരിക പ്രകടനങ്ങളുമൊക്കെ നമ്മൾ കാണുന്നതാണ്. അതിനകത്തൊക്കെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് എന്നുള്ള കാര്യം ഇപ്പം ആം ആദ്മി പാർട്ടിക്ക് മനസ്സിലാക്കിയാൽ കൊള്ളാം. കാരണം അവർ വെറുതെ ഒരു റാലിക്ക് വന്നിരുന്ന് സംസാരിച്ചു പോകുന്നവരല്ല, ജനങ്ങളുമായി നേരിട്ട് സംവദിക്കുന്ന ഒരു തന്ത്രം, സമൂഹ മാധ്യമത്തിലൂടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു തന്ത്രം, ഒരിക്കലും പാളിപ്പോകാത്ത തന്ത്രങ്ങൾ, ഇതൊക്കെയാണ് BJP വിജയത്തിലെത്തിച്ചത്. ജനങ്ങളൊപ്പം നിന്നു, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ഈ ഡൽഹി ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നിരവധി വിശകലനങ്ങളും കാര്യങ്ങളും ഒക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് നടത്താം. എന്തായാലും ഭാരതീയ ജനതാ പാർട്ടിക്കും നാഷണൽ ഡെമോക്രാറ്റിക് അലയൻസിനും അഭിനന്ദനങ്ങൾ. ഇന്ദ്രപ്രസ്ഥത്തിൽ ഡൽഹി ഇതാ എത്തിയിരിക്കുന്നു ഭരണത്തിൽ 27 വർഷങ്ങൾക്ക് ശേഷം. കോൺഗ്രസ് വട്ടപൂജ്യം, ആം ആദ്മി app uninstalled.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villa.